മനസ്സിലായി എന്താ ചോദിക്കാൻ വരുന്നതെന്നുള്ളത്? മുട്ട എന്തായിന്നല്ലേ ഇപ്പൊ കാണിച്ചു തരാട്ടാ. അമ്മന്റെ കൈക്ക് ഒരു മുറിയേറ്റി, അപ്പൊ കിട്ടിയ പണിയായത്. കൽവക്കോര, നല്ല ചാലിത്ത് കൽവക്കോരയും ചാകര കഥം. കാര്യത്തൊരു തീരുമാനമായി. നേരെ നമുക്ക് കോയിന്റെ അടുത്തേക്ക് പോവാം. വാ. താഴിട്ട് പൂട്ടിയ കോഴി പുറത്തേക്ക് ചാടാൻ റെഡി എടുക്കാൻ തോന്നുന്നുണ്ടല്ലോ. ഇതായിരിക്കുന്ന സാധനം ഒന്ന് കാട്ടി കൊടുത്തേ. ആ മുട്ടേന്നൊക്കെ മാറിയിരിക്കാൻ തുടങ്ങിയിട്ട് ആള്. ഇതാ മുട്ടന്റെ സ്ഥിതി ഈ കാണുന്നതാണ് നമ്മുടെ മുട്ട. അത്യാവശ്യം നല്ല നാറ്റമുണ്ട്. ഇതാ അങ്ങോട്ട് ഇക്ക് പോകാൻ വയ്യ. എന്തായാലും വേണ്ടില്ല, 10-27 ദിവസം ഈ മുട്ടയ്ക്ക് വേണ്ടി നമ്മളോട് സഹകരിച്ച കോഴിക്കൊരു നന്ദി പറഞ്ഞുകൊണ്ട് അല്ലേ. ഇനി അൻ്റെ സേവനം ഈ കൂട്ടിൽ ആവശ്യമില്ല. ഇത് പോയിക്കോ, രക്ഷപ്പെട്ടെന്നാ ഫ്രീ. ഇനി ഇങ്ങോട്ട് വരണ്ട കേട്ടാ. ഒരുപാട് പേര് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഈ മുട്ടാണ്ടല്ല, ഞാനൊരു അടിച്ചുട്ടിപ്പാളയിൽ കോരി ഇങ്ങോട്ട് കളയാണ്. എന്ത് ചെയ്യാനാ, നമുക്ക് ഈ മുട്ട കിട്ടിയിട്ട് നമ്മൾ അട വെച്ചിട്ട് ഇന്നത്തേക്ക് 27-ാമത്തെ ദിവസം. എന്നും വന്ന് നോക്കും, കോഴീനെ കഴിച്ചിടും. ഇന്ന് വരുമ്പോൾ ക്യാമറ എടുത്ത് വന്നതാണ്. എന്താന്ന് വെച്ചാൽ എന്നും ഇതിങ്ങനെ ഈ 2 ദിവസം കൂടുമ്പോൾ കാണിച്ച് കണ്ടന്റ് ഉണ്ടാക്കി അതൊരു ബോറ് പരിപാടിയല്ലേ എന്ന് വെച്ചതുകൊണ്ടാണ് ഇതിങ്ങനെ ഡിലേ ആക്കി കൊണ്ടുവന്നത്. അപ്പം നിങ്ങളൊരു ക്യൂരിയോസിറ്റിയും കൂടുതലോ. അത് കഴിഞ്ഞിട്ട് വിരിയുമ്പോൾ ഉണ്ടാവണ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇങ്ങക്കായാലും എനിക്കായാലും ഒരുപോലെ ആയിരിക്കും. അതിനായിരുന്നു ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാ, നിവർത്തികേടെന്നല്ല, അത് നോക്കിയിട്ട് കാര്യമില്ല. വിരിഞ്ഞില്ല. അത് മാത്രമല്ല, അത് കെട്ടിട്ട് മാറിയിട്ട് പാടില്ല. കോഴി ഞാൻ നോക്കുമ്പോൾ മാറിക്കിടക്കുക കൂട് തുറക്കുമ്പോൾ. അതാണ് അവസ്ഥ. അപ്പം അതെടുത്ത് കളഞ്ഞ് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളെ പ്രതീക്ഷയൊക്കെ വെറുതെയായി. പിന്നെ ഇതിനു വേണ്ടി കാത്തിരുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. ചില കമൻ്റൊക്കെ ഉണ്ടായിരുന്നു, ഇതിനു വേണ്ടി മാത്രം ഫോളോ ചെയ്തത്, ഇതറിഞ്ഞിട്ട് വേണം നിർത്തിപ്പോവാൻ, അങ്ങനത്തെ കുറേ കമൻ്റൊക്കെ കണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊന്നും ഇനിയിപ്പം എന്ത് ചെയ്യാനാ, വേറെ നിവർത്തില്ല. ആ മുട്ട പ്രതീക്ഷ നിന്നവർക്ക് ഇനി പ്രത്യേകിച്ചൊന്നും കാണിക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മളെ കൂടെ നിൽക്കേണ്ടവർ നിൽക്കുക, അല്ലാത്തവർക്ക് നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ പറഞ്ഞ പോലെ എന്ത് വേണം ചെയ്യുക. അപ്പോൾ മുട്ടയുടെ അപ്ഡേഷൻ ഇനി ഉണ്ടായിരിക്കുന്നതല്ല, അക്കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. അപ്പോൾ ശരി എന്നാ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.